എല്ലാവർക്കും നമ്മുടെ പവിത്രം പ്രമോ എപ്പിസോഡിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കറിയാം, ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ പവിത്രം സീരിയലോ ഇന്ന് എന്താകും, നാളെ എന്താകും, വിക്രമനും വേദയ്ക്കും എന്ത് സംഭവിക്കും എന്നൊക്കെയുള്ളൊരു ടെൻഷനാണ് അല്ലേ? അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടു നിർത്തിയിരിക്കുന്ന ഒരു സീനെന്ന് പറയുന്നത് നമ്മുടെ നന്ദിനിയും വിനായകനും കൂടെ റൂമിൽ ഇരുന്ന് സംസാരിക്കുന്നതാണ്. അതായത് ഇപ്പം നിങ്ങളുടെ അനിയനും ഭാര്യയും വന്നില്ലെങ്കിലും പിന്നെ മുത്തശ്ശി അച്ഛനെയും അമ്മയും തറവാട്ടിലോട്ട് വിളിപ്പിക്കുമെന്നും അതിനെ തുടർന്ന് പിന്നെ ശ്രീക്കും വിശ്വത്തിനും എന്തെങ്കിലുമൊക്കെ കൊടുത്തങ്ങ് ഒഴിവാക്കി വിടും. പിന്നെ നമ്മൾ വാങ്ങിയ സ്ഥലത്ത് നമ്മൾ വീട് പണിയുന്നത് ബുദ്ധിമുട്ടണ്ട എന്നുള്ള കുരുട്ട് ബുദ്ധിയൊക്കെയാണ് വിനായകനോട് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഈ വീട് നമുക്ക് കിട്ടുകയും ചെയ്യും എന്നുള്ളതാണ് അവൾ പറയുന്നത്. അപ്പം തന്നെ വിനായകൻ തിരിച്ച് മറുപടി എടുക്കുന്നുണ്ട്, ആ വെള്ളം വെച്ചിരിക്കുന്ന അടുപ്പ് നീ ഊതിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ, അതൊരിക്കലും കത്തി തിളയ്ക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് മോൾ ആ ഒരു വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെന്ന് പറഞ്ഞുകൊണ്ട് വിനായകൻ അവിടെ നിന്ന് എഴുന്നേൽക്കുന്ന, ഇന്നലെ അത്രയും ആ ഒരു രംഗം നീ മാറ്റി അത് മാറ്റി വെച്ചേരെന്ന് പറഞ്ഞിട്ട് വിനായകൻ അവിടെ ഇരിക്കുന്ന രംഗത്തോടു കൂടി ഇന്നലെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇന്നിപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനാണ്. നീ ആ വെള്ളം ഊതി അധികം അടുപ്പ് കത്തിക്കാൻ വേണ്ടി നിൽക്കണ്ട, എന്തായാലും ഞാൻ പുറത്തു പോയി കിടക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് റൂമിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. അപ്പോൾ അവൾ പറയും, ഈ വിശ്വ വിനായകേട്ടൻ എങ്ങോട്ടാണ് പോണത്? ഞാൻ ആ തിണ്ണയിലെങ്ങാനും കിടക്കുക. അപ്പോൾ പറയും, എന്നും അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറയും. ആയിക്കോട്ടെ, നിൻ്റെ അടുത്ത് കിടക്കുന്നതെന്നും ഭേദ കുറച്ചും കൂടെ നല്ലത് അതാണെന്നും പറഞ്ഞുകൊണ്ട് അവൻ പിറുപിറുത്തോണ്ട് പോവുകയാണ്. അപ്പോഴേക്കും ഒരു ബുദ്ധിയും വിവേകവും ഇല്ലാത്തൊരു മനുഷ്യനാണല്ലോ ഇങ്ങേരെന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി വിനായകനെ കുറ്റപ്പെടുത്തി ആ റൂമിൽ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. പിന്നെ അടുത്ത കാണിക്കുന്നത് നമ്മുടെ വിക്രമിൻ്റെയും വേദയുടെയും കാട്ടിലുള്ള അവരുടെ ആ ഒരു ഹണിമൂൺ എന്ന് വേണമെങ്കിലും നമുക്കതിനെ പറയാം അല്ലേ? അതായത് പനിയായിട്ട് കിടന്ന വേദയ്ക്ക് തീയുടെ അടുത്തോട്ട് കൊണ്ടുവന്നിരിക്കുകയും അവിടെ ഇരുന്ന് അവൻ്റെ ഷർട്ട് കൊടുത്ത് പുതപ്പിച്ച് അത്രയും കെയർ ചെയ്ത് അവൻ ആ വേദേനെ അത്രയും ഇതായിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് അവർ രണ്ടുപേരും ആ ചൂട് തീയിലെ കണ്ണിലെ ചൂടിങ്ങനെ കൊണ്ട് ആ ഒരു തണുപ്പിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ആ ഒരു പ്രൊട്ടക്ഷനേക്കാണ്. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ വിക്രം ഇത്രയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്നുകൊണ്ട് അവൻ ആ ക്ഷീണം കൊണ്ട് ആ ഇരുന്ന സ്ഥലത്ത് തന്നെ കിടന്ന് വിക്രം അങ്ങ് മയങ്ങിപ്പോവാണ്. അപ്പം ഉടൻ തന്നെ വേദ നോക്കുകയാണ്, പാവം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, ഇത്രയും കഷ്ടപ്പെട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങുന്നതായിരിക്കും, ഉണർത്തണ്ട. എന്നിട്ട് പിന്നെ കാണിക്കുന്ന ഒരു രംഗം എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു രംഗം കേട്ടോ. നല്ലൊരു സോങ്ങാണ് അവിടെ. അതായത് ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്നും വേദേനെ രക്ഷപ്പെടുത്തി വിക്രം കൊണ്ടുവരുന്ന സീന്, കാട്ടിലകപ്പെടുന്ന സീന്, കാല് മുറിയണ സീന്, വിക്രമിൻ്റെ കൈ മുറിയുന്ന സീന്, അവൻ അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത്, ആ പനി വന്നപ്പോൾ സ്വന്തം ഇട്ടിരുന്ന ആ ഒരു ഷർട്ട് ഊരി അവളെ പുതപ്പിച്ച്, അങ്ങനെ അത്രയും ആ ഒരു കെയറിങ്, അവൻ്റെ ആ ഒരു സ്നേഹം, അതൊക്കെ അവളിങ്ങനെ ഈ പാട്ടുകളിലൂടെ അവൾ അതൊക്കെ ഇങ്ങനെ ഓരോന്ന് ഇമാജിൻ ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ ഇരുന്ന് ഉള്ള ഒരു സീനാണ് അതിൽ കാണിക്കുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞുണ്ടല്ലോ, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള നല്ലൊരു, നമ്മൾ അതിലോട്ടങ്ങ് ഇതായിപ്പോവും, ഇൻവോൾവ് ആയിപ്പോവും. അത്രയ്ക്ക് നല്ല സോങ്ങും അതിന് പറ്റിയ ഓരോ സീനുമാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും ആ ഒരു പാട്ടോടുകൂടി പിന്നെ അവർ കിടന്നുറങ്ങുന്ന ഒരു രാത്രിയായി ഉള്ളതാണ്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ ശ്രീജയുടെയും വിശ്വത്തിൻ്റെയും റൂമിൽ അവർ സംസാരിക്കുന്നതാണ്. ശ്രീജ ടെൻഷൻ അടിക്കുകയാണ്. എപ്പോഴും ശ്രീജേട്ടത്തി എന്നും പറഞ്ഞ് എൻ്റെ പുറകെ നടന്ന കുട്ടിയാണ്, അവൾക്ക് എന്ത് പറ്റി കാണും വിശ്വേട്ടാ എന്നുള്ളത് അവൾ ചോദിക്കുമ്പോൾ വിശ്വം പറയും, നീ അതിന് മാത്രം ടെൻഷനൊന്നും അടിക്കണ്ട, അല്ല എന്നാലും അവൾ വീട്ടിലെത്തിയിട്ടില്ലല്ലോ വിശ്വേട്ടാ എന്ന് പറയുമ്പോൾ വിശ്വം പറയുന്നുണ്ട്, എടിയെ ചിലപ്പോൾ അവൾ പിന്നെ എന്താണ് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണല്ലോ, അവളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നു വന്നല്ലോ, ഇവിടെ വന്നപ്പോൾ വിക്രമിനെതിരെ മൊഴി പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളും അവളോടത്ര നല്ല രീതിയിലല്ലല്ലോ പെരുമാറിയിരുന്നത്. ചിലപ്പോൾ അവൾ ഏതെങ്കിലും കൂട്ടുകാരികളുടെയോ അല്ലെങ്കിൽ അവളുടെ ഏതെങ്കിലും ബന്ധുക്കളുടെയൊക്കെ വീട്ടിൽ പോയി നിൽക്കുന്നതായിരിക്കും. വിക്രമിന് എന്തെങ്കിലും പറ്റിയാണെങ്കിൽ തന്നെ അവനെ മറ്റേ ശ്രീനിവാസൻ സാറ് അവനെ എന്തായാലും പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ വിശ്വം പറയുന്നുണ്ട്, എൻ്റെ ഇതിൽ എനിക്ക് തോന്നുന്നത് വിക്രം ശ്രീനിവാസൻ സാറ് എവിടെയോ മാറ്റിയിട്ടുമുണ്ട്, വേദ മിക്കവാറും ഏതെങ്കിലും കൂട്ടുകാരികളുടെ വീട്ടിലായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ട് വിശ്വം പറയുന്നുണ്ട്, എടേ ചിലപ്പോൾ ഇങ്ങനെ നമുക്ക് വേണമെങ്കിലും തിങ്ക് ചെയ്യാം, ഈ വേദ ചിലപ്പോൾ ചെയ്തത് വിക്രമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പം ശ്രീ ചോദിക്കുന്നുണ്ട്, എങ്കിൽ പിന്നെ അവൾ കോടതിയിലൊക്കെ പറഞ്ഞതോ അത് ജയിലിൽ കിടക്കുന്നതായിരിക്കും വിക്രമിന് കൂടുതൽ സുരക്ഷ എന്നുള്ള ചിന്ത അവൾക്ക് വന്നിട്ടുണ്ടാവും, നമുക്ക് അങ്ങനെയും ചിന്തിക്കാലോ എന്ന് വിശ്വം ശ്രീയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇത്രയും നാളും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ ശ്രീയേട്ടൻ എന്ന് പറയുന്നുണ്ട്. എനിക്കിപ്പോഴാണ് അങ്ങനെ തോന്നിയത്, അങ്ങനെ ഒരു തോന്നൽ, നമുക്ക് അങ്ങനെയും ചിന്തിക്കാമല്ലോ. ചിലപ്പം വേദ വിക്രമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ശ്രീ പറയുന്നുണ്ട്, പക്ഷേ ആ വക്കീൽ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ നീയും അമ്മയും വിശ്വസിച്ചു, ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, അങ്ങനെ ആയിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും എന്തായാലും ശ്രീ വിക്രമിനും വേദയ്ക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പോൾ എന്തായാലും ഒരു കാര്യം, എനിക്കിപ്പോൾ ഉള്ള ടെൻഷൻ അതൊന്നും അല്ലടി ശ്രീ എന്ന് പറയാം. അപ്പം വിശ്വ ശ്രീ ചോദിക്കും, എന്താണ് വിശ്വേട്ടാ? അതായത് ഈ സമയത്തെങ്ങാനും നമ്മുടെ വാസവൻ മുതലാളി വിക്രമിനെയും പിന്നെ വേദേനെയൊന്നും അവർക്ക് കിട്ടാണ്ടോ, അല്ലെങ്കിൽ ഈ കേസിൻ്റെ ദേഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വീട് എങ്ങാനും കയറി ആക്രമിക്കാൻ വന്ന നിരന്ന് നിന്ന് ഇടി കൊള്ളാനേ നേരെ ഉണ്ടാവുള്ളൂ എന്ന് ശ്രീ പറയുന്നുണ്ട്. അപ്പം തന്നെ നമ്മൾ അല്ല വിശ്വം പറയുന്നുണ്ട്. അന്നേരം തന്നെ ശ്രീ പറയുന്നുണ്ട്, എന്തായാലും വിശ്വേട്ടൻ അതേ പേടിക്കണ്ട, അങ്ങനെ അഥവാ ഒരു സംഭവം ഉണ്ടാവണമെങ്കിൽ വിശ്വേട്ടനെ ഞാൻ രക്ഷിച്ചോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം വിശ്വം പറയുന്നുണ്ട്, ശരിയാണ്, നീ വീട്ടിൽ ഒരു പൂച്ചയും അതേസമയം നീ വെളിയിലൊരു പുലിയുമാണ്. ആ അതെനിക്കറിയാം, വിശ്വേട്ടൻ വലിയ ഡയലോഗൊന്നും അടിക്കണ്ട. കാര്യം എന്നാന്ന് വെച്ചാൽ വേദേനെ ആക്രമിക്കാൻ വേണ്ടി വാസവൻ്റെ ആൾക്കാർ വന്നപ്പം വിശ്വേട്ടൻ അകത്ത് കയറി ഒളിച്ചിരുന്ന ആളൊന്നുമല്ലേ, അതുകൊണ്ട് അതോർത്ത് എന്തായാലും വിശ്വേട്ടൻ പേടിക്കണ്ട, നിങ്ങളെ ഞാൻ രക്ഷിച്ചോളാം എന്ന് ശ്രീ പറയുന്നുണ്ട്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ മാഷിൻ്റെയും കമല ടി കമല അമ്മയുടെയും ഒരു സീനാണ്. വിക്രമിൻ്റെ അമ്മയും അച്ഛനും. അതായത് അമ്മ കയറി വരുമ്പോൾ മാഷ് ആ റൂമിൽ ഇരുന്ന് ചൂടാണല്ലോ, കാരണം കറണ്ട് ഇല്ലാണ്ട് രാത്രി ഉള്ള സിറ്റുവേഷനാണ്. അപ്പോൾ എന്താണ് മാഷി ഇത്രയും ബുദ്ധിമുട്ടിയിരിക്കുന്നത്, ഞാൻ വീശി തരണോ? വേണ്ട. പിന്നെ എന്താണ് ആലോചിക്കുന്നത്, ജീനിയുടെ മരണമാണോ? ഞാൻ അതൊന്നും അല്ലാത്ത നമ്മുടെ മകനെ കുറിച്ചാണ്. കാര്യം എന്നാന്ന് വെച്ചാൽ ഒരുപാട് പല മുഖങ്ങൾ, അതായത് നല്ല ഇത്ര ഇത്രയും നാൾ അവൻ ചെയ്തു കൊണ്ടുവന്ന പ്രവൃത്തി ആ ഒരു ഒരു ക്യാരക്ടറായിരുന്നല്ലോ അവൻ്റെ രീതി. വിക്രമിൻ്റെ ക്യാരക്ടർ ഒരു രീതിയിലായിരുന്നു ഇത്രയും നാളും. എന്നാൽ ഒരു നന്മയുള്ള ഒരു പ്രവൃത്തി ചെയ്തത് കൊണ്ടും അവന് ആ ഒരു നല്ല പേര് കിട്ടുന്നില്ലല്ലോ കമലം എന്ന് മാഷ് ചോദിക്കുന്നുണ്ട്. അപ്പം ടീച്ചർ പറയുമ്പോൾ കമലം പറയുന്നുണ്ട്, അതൊക്കെ ശരിയാവും മാഷ്, മാഷ് സമാധാനപ്പെട്, അവൻ എൻ്റെ മകൻ ഇപ്പോഴെങ്കിലും നല്ലതാണെന്ന് മാഷിന് മനസ്സിലായല്ലോ. അങ്ങനെയല്ല കമലം, ഏതൊരു വ്യക്തിക്കും നമ്മുടെ അടുത്ത് നമ്മൾ, അതായത് ഒരു വ്യക്തിക്കൊരു മുഖം, ഒരു നമ്മൾ ഒരാളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മുഖമുണ്ടല്ലോ, പക്ഷെ അതൊന്നും അല്ലാണ്ട് നമ്മുടെ മുന്നിൽ അവർക്ക് മറ്റൊരു മുഖം കൂടെ ഉണ്ടാവും. അതായത് നന്മയും തിന്മയും എന്നുള്ളതാണ് മാഷ തിരിച്ച് പറഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് മാഷ ഒരു ഉദാഹരണമായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ ശ്രീരാമനോട് യുദ്ധം കൂടാൻ പോയ രാവണൻ്റെ ഒരു കഥ, ഒരു ഇതിനെക്കുറിച്ച്. രാവണന് ജനങ്ങളുടെ ഇടയിൽ ഒരു ഇമേജ് ഉണ്ട് അല്ലേ, അതായത് ദുഷ്ടനായ രാവണൻ എന്നുള്ളതാണ്. പക്ഷെ ആ പുള്ളിക്കുമുണ്ട് നല്ലതായ കുറേ ക്യാരക്ടർ. എന്താണ്, സ്വന്തം കൂടപ്പിറപ്പായ പെങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധത്തിന് പോലും ഇറങ്ങുന്നത്, അതുകൂടാണ്ട് സ്വന്തം മണ്ഡോദരിയായ ഭാര്യയോടുള്ള രാവണൻ്റെ സ്നേഹം, അത് മാത്രവുമല്ല തടങ്കിൽ ആക്കപ്പെട്ട സീതയോട് ഒരു മോശം വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ നല്ല സ്വഭാവം ഉണ്ട്. പക്ഷേ എങ്കിലും ജനങ്ങളുടെ ഇടയിൽ രാജ്യത്തിൽ രാവണൻ എന്ന് പറയുമ്പോൾ ദുഷ്ടനായ ഒരു വ്യക്തി എന്നുള്ള ഒരു ഇമേജ് അങ്ങ് പതിഞ്ഞു പോയി. അതുപോലെയാണ് നമ്മുടെ മോൻ്റെ അവസ്ഥയും. നിനക്കറിയോ, നമ്മുടെ വേദ ചിലപ്പോൾ വിക്രമിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിലോ അവനെതിരെ അവൾ സാക്ഷി പറയാൻ പോയത്. മാഷ് എന്തൊക്കെയായി പറയുന്നതെന്ന് കമലം ചോദിക്കുന്നുണ്ട്. അത് കാലം നിന്നെ തെളിയിച്ചു തരും, വേദ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ നിന്ന് എഴുന്നേൽക്കുന്ന രംഗമാണ്. അപ്പോൾ കമലത്തിനാകെ ഒരു ടെൻഷനാണ്, മാഷ് എന്താണ് പറയണത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള ഒരു ടെൻഷനൊക്കെയാണ് കമലത്തിന് വരുന്നത്. പിന്നെ കാണിക്കുന്നത് മാഷ് നേരെ വിക്രം മുറ്റത്തോട്ട് രാത്രി ഒന്ന് നടന്നിട്ട് വരാം, ചൂടായതുകൊണ്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് പോയി ആ മുറ്റത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയത്ത് വിക്രമിൻ്റെ മുറിയിലോട്ട് പോവാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവിടെ കാണിക്കുന്നൊരു രംഗം എന്ന് പറയുന്നത് സ്വന്തം ഒരു അച്ഛൻ്റെ മനസ്സ് വിമ്മി പൊട്ടുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് ഇത്രയും നാളും തൻ്റെ മകൻ്റെ ആ ഒരു നല്ല നന്മ മനസ്സിലാക്കാൻ അച്ഛന് പറ്റിയില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അവന് അവൻ്റെ ആ കാലങ്ങളിൽ കിട്ടിയ അവൻ്റെ ട്രോഫിയും മെഡലുകളും ഒക്കെ എടുത്ത് നോക്കി ചങ്ക് പൊട്ടി കരയുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെ കണ്ടത്. എന്നാലും അയാളതൊക്കെ കണ്ട് നിന്ന് ആ മനസ്സൊരുപാട് വേദനിപ്പിച്ചിട്ട് ആ വേദനിച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ ആ റൂമിൽ നിന്ന് പോകുന്നൊരു രംഗമാണ്. പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ കാട്ടിലെ നമ്മുടെ നായകനായ വിക്രമിൻ്റെയും നമ്മുടെ നായികയായ വേദയുടെയും കുറച്ച് സീനാണ് അല്ലേ. അതായത് അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ വേദ നോക്കുമ്പോൾ വിക്രമിനെ കാണുന്നില്ല. വിക്രം വിക്രം എന്ന് പറഞ്ഞ് അവൾ അവിടെ കിടന്ന് മൊത്തം കിടന്ന് വിളിക്കുക കേട്ടോ, ചുറ്റിനും കിടന്ന് വിളിക്കുന്നുണ്ട്. കാടല്ലേ ഇനി എന്നെ ഇട്ടേച്ച് പോയോ എന്ന് പറഞ്ഞ് അവിടെ മൊത്തം കിടന്ന് വിളിച്ചുകൊണ്ട് അവൾ നേരെ നടന്ന് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു ചെറിയ ഒരു പാലം ഇങ്ങനെ ഒരു മറ്റേ എന്താണ് ഈ അരുവി പോലുള്ളൊരു സ്ഥലത്ത് നിന്നും വിക്രം ഫേസൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്നിട്ട് വിക്രം കയറി വരും, അവളെ വിളിയായിട്ട് എന്താണെന്ന് ചോദിച്ചിട്ട് കയറി വരും. ആ ഞാൻ വിചാരിച്ചു എന്നെ ഇട്ടേച്ച് പോയി കാണുമെന്ന്, അങ്ങനെയാണ് ചെയ്യേണ്ടത്, പക്ഷെ ഞാൻ ചെയ്തില്ല, എന്നാ പൊക്കോന്ന് പറയും വേദ. അപ്പോൾ വിക്രം പറയും എന്നാൽ ശരി ഞാൻ പോകാന്ന് പറയും. തിരിയണത് അയ്യോ ഞാനൊരു തമാശ പറഞ്ഞാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നെ ഇനി എന്താണ് ഇന്നത്തെ പ്രോഗ്രാം എന്ന് ചോദിക്കും. അപ്പം വിക്രം തമാശയായിട്ട് പറയും ഇന്നത്തെ പ്രോഗ്രാം എന്താണ്, ഇന്നിനിപ്പോൾ നമ്മൾ നല്ല ഭക്ഷണമൊക്കെ ഇവിടെ കഴിച്ചുകൊണ്ട് ഉലാത്തണു, പിന്നെ വനംവകുപ്പ് മന്ത്രി വരുന്നു, നിന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ട് വനം മൊത്തം നടന്ന് കാണിക്കുന്നു, അങ്ങനെയൊക്കെയാന്ന് പറയും. അപ്പോൾ അവൾ പറയും തമാശ നിർത്ത് വിക്രം, ഇനി എന്താണ് നമ്മൾ അടുത്ത ഇവിടുന്ന് ഇതാവാനുള്ള വഴി പറയുക. ആ അതാണ് ഞാനും ചിന്തിക്കുന്നത്, നീ ഒന്ന് സമാധാനപ്പെട്ട് നിൽക്കുക. ശരി ആയിക്കോട്ടെ, എന്തായാലും എനിക്ക് വിശക്കുന്നു, എന്തെങ്കിലും പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കണമെങ്കിൽ ഒന്ന് പല്ല് തേക്കണം. അപ്പോൾ അവൻ പല്ല് തേക്കാനൊരു ഒരു ഇല എടുത്തു കൊടുക്കുന്നുണ്ട്, അതെങ്ങനെ ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞ് വേദയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തിരിച്ച് അവളും കുറേ കോമഡിയും കാര്യങ്ങളൊക്കെ അവനെയും പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും സിറ്റുവേഷനോട് കൂടി ഇന്നത്തെ പവിത്രം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല അടിപൊളി ഇനിയുള്ള വരുന്ന ഓരോ സീനും നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കേണ്ട നിമിഷങ്ങളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതുവരെയും പറഞ്ഞുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.